സ്ഥലം കൂടി ചോദിക്കാം, നമുക്ക് ഒരുമിച്ച്
ആ, ഇതില്ലേ?
മറ്റൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നതാണ്.
ആ.
തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ വരാൻ പോണ ഏഷ്യയിലെ നമ്പർ വൺ സുവോളജിക്കൽ പാർക്കിൻ്റെ അടുത്ത് നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിലായി ഒന്നേകാൽ ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. അതിൻ്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര്, പുത്തൂരിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഇപ്പോൾ വരാൻ പോണ സുവോളജിക്കൽ പാർക്കിൻ്റെ അടുത്ത് നിന്ന് മാറിയാണ് ഈ ഒന്നേകാൽ ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മുപ്പത്തഞ്ചടി ഫ്രണ്ടേജുള്ള മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്ലോട്ട്
പാറമടയുള്ള പ്രശ്നമാണ്. ഈ പാറമടയുള്ളതുകൊണ്ട് പ്രശ്നം.
വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു പാറമടയോടുകൂടി സ്ഥിതി ചെയ്യുന്ന ഒരു പ്ലോട്ടാണ്. ധാരാളം തെങ്ങുകൾ ഇതിനകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ല പ്ലോട്ടുകൾ പണിത് വില്ലകൾ പണിത് കൊടുക്കാനും ബസ് റൂട്ടിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ ദൂരത്തായിട്ടാണ് ഈ ഒന്നേകാൽ ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ഹരി സംഗീത ബസ്സിലെ കണ്ടക്ടറായിരുന്നു ഹരി അറിയോ ചോദിച്ചോക്കിയാ. അപ്പോൾ ഇപ്പോൾ അറിയാലോ. ആ, സംസാരിച്ച് നോക്കട്ടോ.
തൃശ്ശൂർ ടൗണിലേക്ക് ഈ പ്ലോട്ടിൽ നിന്നും പതിമൂന്നര കിലോമീറ്റർ ദൂരവും സുവോളജിക്കൽ പാർക്കിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവുമാണുള്ളത്.
ആള് മുഖേന കുറേ പാട്ടുകൾ പറഞ്ഞിട്ടുണ്ടെന്ന്.
സുവോളജിക്കൽ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റിനോട് ചേർന്നാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ നല്ല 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 ബിൽഡിങ്ങിനൊക്കെ പറ്റിയൊരു പ്ലോട്ടാണ്. പൈസയ്ക്ക് അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഇത്രയും നല്ലൊരു പ്ലോട്ട് കുറഞ്ഞ വിലയിൽ കൊടുക്കാൻ കാരണം.
ഹരി സംഗീത ബസ്സിലെ കണ്ടക്ടറായിരുന്നു ഹരി അറിയോ ചോദിച്ചോക്കിയാ.
രണ്ടേകാല് ലക്ഷം രൂപയാണ് സെൻറ്റിന് വില പറയുന്നത്.
അപ്പോൾ ഇപ്പോൾ അറിയാലോ.
വില നെഗോഷ്യബിൾ, ചെറിയൊരു മാറ്റം വരും.
ആ, സംസാരിച്ച് നോക്കട്ടോ.
വീഡിയോ കണ്ടതിന് ശേഷം Dell Teck എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ആള് മുഖേന കുറേ പാട്ടുകൾ പറഞ്ഞിട്ടുണ്ടെന്ന്.
നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഞങ്ങൾ എടുത്തു തരും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു പ്ലോട്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരും.